loka jaiva vaividhya dinam എന്നാണ്? ഉത്തരം may 22. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല? ജൈവമണ്ഡലം. 2024-ലെ ലോക ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Be part of the plan. 2023-ലെ ലോക ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? From agreement to action, build back biodiversity. Biodiversity എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാര്? Walter G Rosen. ജൈവവൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വർഷം? ഉത്തരം 1985. ഏത് വർഷമാണ് റിയോ ഭൗമ ഉച്ചകോടിയിൽ ജൈവവൈവിധ്യ കൺവെൻഷൻ നടന്നത്? ഉത്തരം 1992. ഐക്യരാഷ്ട്രസഭ ജൈവവൈവിധ്യ വർഷമായി ആചരിച്ചതെന്ന്? 2010. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവവൈവിധ്യ പൈതൃക സ്ഥലം ഏത്? ബംഗളൂരുവിലെ നല്ലൂർ പുളിമരം. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവവൈവിധ്യ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം കേരളം. biodiversity ഹോട്ട്സ്പോട്ട് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാര്? ഉത്തരം നോർമൻ മിയേഴ്സ്. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത്? ഉത്തരം തണ്ണീർത്തടങ്ങൾ. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി 2. ജൈവവൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത്? ഉത്തരം എടവക, വയനാട് ജില്ലയിലെ എടവക. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിറ്റി റിസർവ് ഏതാണ്? ഉത്തരം കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ്.
വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ അടങ്ങിയ പുസ്തകമേത്? ഉത്തരം Red Data Book. Red List എന്ന പേരിൽ വംശനാശം സംഭവിക്കുന്ന ജീവികളുടെ പട്ടിക തയ്യാറാക്കുന്ന സംഘടന ഏത്? ഉത്തരം IUCN. ഇതിൻ്റെ ആസ്ഥാനം സ്വിറ്റ്സർലാൻഡിലെ ഗ്ലാൻഡ് ആണ്. ബയോഡൈവേഴ്സിറ്റി ഇന്റർനാഷണലിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം റോം. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏത്? ഉത്തരം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാട്? ഉത്തരം സുന്ദർബൻ. കേരളത്തിൽ ഏറ്റവും അധികം മലകളും കുന്നുകളുമുള്ള ജില്ല ഏത്? ഇടുക്കി. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ? ആമസോൺ മഴക്കാടുകൾ. കേരളത്തിലെ ആദ്യ ജൈവവൈവിധ്യ ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏത്? ഉത്തരം കുന്തിപ്പുഴ. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏത്? ഉത്തരം ആനമുടി. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏത്? ഉത്തരം നീലഗിരി. കേരളത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദിയായി കരുതപ്പെടുന്ന നദി ഏത്? ഉത്തരം കുന്തിപ്പുഴ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഉത്തരം പെരിയാർ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? ഉത്തരം വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ആകെ കായലുകളുടെ എണ്ണം എത്ര? 34 കായലുകൾ. വനഭൂമിയില്ലാത്ത കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം ആലപ്പുഴ.
ഇരവികുളം ദേശീയ ഉദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗമേത്? ഉത്തരം വരയാട്. നോർത്ത് ഈസ്റ്റ് ബയോഡൈവേഴ്സിറ്റി ഗാലറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഭുവനേശ്വർ. സസ്യശാസ്ത്രജ്ഞന്റെ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമേത്? ഉത്തരം സിക്കിം. ഇന്ത്യയും ഭൂട്ടാനും ചേർന്ന് സംയുക്ത മേൽനോട്ടം വഹിക്കുന്ന ദേശീയ ഉദ്യാനം ഏത്? Manas National Park. Project Tiger പദ്ധതി നിലവിൽ വന്ന വർഷം? 1973. ജൈവ വൈവിധ്യ നിയമം നിലവിൽ വന്നതെന്ന്? ഉത്തരം 2002. സംസ്ഥാന ജൈവ വൈവിധ്യ നിയമം നിലവിൽ വന്നതെന്ന്? 2008. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം പള്ളിമുക്ക്, തിരുവനന്തപുരം.